ഇതുപോലെ വറുത്തരച്ച ഒരു ഇടിച്ചക്ക കറി മാത്രം മതി വയറ് നിറയെ ചോറുണ്ണാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു കുക്കറിൽ 3 കപ്പ് ഇടിച്ചക്ക ചെറിയ കഷ്ണങ്ങളായി മുറിച്ചതെടുക്കുക. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വരെ വേവിക്കുക. 2 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. 20 മിനിറ്റ് നേരം കഴിഞ്ഞ് മൂടി തുറക്കാവൂ. ഇനി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. പിന്നെ അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. കൂടാതെ 4 ചെറിയുള്ളി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക്, ചെറിയ കഷ്ണം കറുവപ്പട്ട, 3 ഗ്രാമ്പു, 3 ഏലക്കായ, 1 തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നതുവരെ ഫ്രൈ ചെയ്യുക. ഇപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ച് മസാലകൾ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പൊടികൾ ചേർത്ത് നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വേവിക്കുക. തണുത്തതിന് ശേഷം ഒരു ഗ്രൈൻഡർ ജാറിലേക്ക് മാറ്റി കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കാം. പിന്നെ ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് 1 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി അരിഞ്ഞത്, 6 വെളുത്തുള്ളി അരിഞ്ഞത്, ഇനി 1.5 സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ 3 മിനിറ്റ് നേരം വഴറ്റുക. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. തക്കാളി സോഫ്റ്റ് ആകുന്ന വരെ 5 മിനിറ്റ് നേരം വേവിക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ അരപ്പ് ചേർക്കുക. വേവിച്ച് വെച്ച ഇടിച്ചക്കയും ഇട്ട് കൊടുക്കാം. ഒപ്പം 2 കപ്പ് ചെറു ചൂടുള്ള വെള്ളവും 1 ടീസ്പൂൺ ഉപ്പും ചേർക്കാം. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ തിളച്ചു തുടങ്ങുന്നത് വരെ വേവിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് 5 മിനിറ്റ് നേരം വേവിക്കണം. 5 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അവസാനമായി വറുത്തിടാനുണ്ട്. അതിനായി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് 4 വറ്റൽ മുളക്, 5 ചെറിയുള്ളി നീളത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. 3 മിനിറ്റ് നേരം വഴറ്റുക. 3 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇത് കറിയുടെ മുകളിൽ ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. ഇതുപോലെ വറുത്തരച്ച ഒരു ഇടിച്ചക്ക കറി മാത്രം മതി വയറ് നിറയെ ചോറുണ്ണാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിച്ചക്ക റെസിപ്പിയാണ് കേട്ടോ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.